Hi friends, Jani Nenu വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ കുറച്ച് ingredients ഉപയോഗിച്ച് എങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം ചിക്കനിൽ തേക്കാനുള്ള മസാല റെഡിയാക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ സവാളയുടെ പകുതി, രണ്ട് വറ്റൽമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ആദ്യം ഒരു ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ചേർക്കുന്നത് വിനാഗിരിയാണ്. ആ വിനാഗിരി കുപ്പിയുടെ അടപ്പിന് രണ്ടര അടപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം വരും. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. നമുക്ക് വിനാഗിരിക്ക് പകരം തൈര് വേണമെങ്കിലും ചേർക്കാം. ഞാനിവിടെ വളരെ കുറച്ച് ചിക്കൻ മാത്രമേ എടുത്തിട്ടുള്ളൂ ഫ്രൈ ചെയ്യാനായിട്ട്. അതിൻ്റെ അളവാണ് പറയുന്നത്. അപ്പം നിങ്ങൾ കൂടുതൽ ചിക്കൻ എടുക്കുമ്പം അതിനനുസരിച്ച് പൊടികളുടെയൊക്കെ അളവ് കൂട്ടണം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ മസാല ചിക്കനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ചിക്കനിൽ മസാല പുരട്ടിയതിന് ശേഷം ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. അപ്പം മസാല നന്നായിട്ട് ചിക്കനിൽ പിടിക്കും. മസാല തേച്ച ഉടനെ ഫ്രൈ ചെയ്താലും കുഴപ്പമില്ല, പക്ഷേ കുറച്ചും കൂടി ടേസ്റ്റ് കുറച്ചു നേരം വെക്കുമ്പോഴായിരിക്കും, എങ്കിലേ മസാലയൊക്കെ നന്നായിട്ട് ചിക്കനിൽ പിടിക്കത്തുള്ളൂ. അധികം എരിവൊന്നും നമ്മൾ ചേർത്തിട്ടില്ലല്ലോ ഇതിനകത്ത്, അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റും, അവർക്കും ഇത് ഇഷ്ടപ്പെടും. ചിക്കനിൽ മസാല പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതിൻ്റെ വീഡിയോ എടുത്തില്ല കേട്ടോ. ഇനി ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാവുമ്പോഴത്തേക്കും നമ്മൾ മസാല പുരട്ടി വെച്ചേക്കുന്ന ചിക്കൻ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ പല രീതിയിൽ ചിക്കൻ ഫ്രൈ ചെയ്യാറുണ്ട്. ഇത് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ്. ഒരു പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ ഇതിന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അധികം എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത്. ചിക്കനെല്ലാം പാനിൽ വെച്ചതിന് ശേഷം കുറച്ച് സമയം അടച്ചു വെച്ച് വേവിക്കണം. രണ്ട് കോഴിയെ മേടിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ കരളും കൊമ്പും കൂടെ എടുത്ത് ഫ്രൈ ചെയ്തതാണിത്. അടിപൊളി ടേസ്റ്റായിരുന്നു, കുറച്ചേ ഉള്ളായിരുന്നേ ഉള്ളൂ. പിന്നെ ഇത് ചിക്കൻ കറിയാണ്. ചിക്കൻ കറി വെക്കേണ്ടത് കൊണ്ട് തന്നെ അമ്മ കുറച്ച് ചിക്കൻ തന്നുള്ളൂ കേട്ടോ ഫ്രൈ ചെയ്യാൻ. ചിക്കൻ്റെ ഒരു സൈഡ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് തിരിച്ചിടാം. അങ്ങനെ രണ്ട് സൈഡും തിരിച്ചു മറിച്ചുവിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇത്രയേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു. അപ്പം നമ്മുടെ സിമ്പിൾ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. വലിയ കെമിക്കൽസോ ഫുഡ് കളറോ ഒന്നും ഇല്ലാതെ നമുക്ക് ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ചിക്കൻ ഫ്രൈ ആണത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.